ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബി അജ്മീൻ. അമ്മാ ബഅദ്. പ്രിയം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ നാഥൻ എപ്പോഴാണ് എന്നെ സ്മരിക്കുന്നത് എന്ന് എനിക്കറിയാം. സാബിത്തുൽ മന്നാനി തൻ്റെ ശിഷ്യന്മാരോട് പറയുണ്ടായി. അപ്പോൾ അവർ അത്ഭുതത്തോടു കൂടി ചോദിച്ചു, അതെങ്ങനെയാണ് അറിയാൻ കഴിയുന്നത്? അപ്പം അദ്ദേഹം പറഞ്ഞു, അള്ളാഹു തന്നെ പറയുന്നുണ്ടല്ലോ, ഫദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ സ്മരിച്ചാൽ ഞാൻ നിന്നെയും സ്മരിക്കും, നിങ്ങളെയും സ്മരിക്കും. അള്ളാഹു നമ്മളെ സ്മരിക്കുന്നതിൻ്റെ ഒരു സന്ദർഭത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ ആ ഒരു സംഭവത്തെ മുൻനിർത്തിയിട്ടാണ് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ദിക്റിൻ്റെ ശ്രേഷ്ഠതകളെക്കുറിച്ച് പറയുന്ന അധ്യായം ആരംഭിക്കുന്നത്. ദിക്റിനെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ ധാരാളമായ ആയത്തുകളിൽ സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ ഹജ്ജ് കർമ്മങ്ങൾ കഴിഞ്ഞാൽ നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കണം. ഫഇദാ ഖളൈതും മനാസിക്കക്കും ഫദ്കുറുല്ലാ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അതുപോലെ നിങ്ങൾ നമസ്കാരം കഴിഞ്ഞാൽ അള്ളാഹിനെ സ്മരിക്കണം. ജുമുഅ ദിവസം അതിൻ്റെ പ്രത്യേകമായിട്ടത് എടുത്തു പറയുന്നുണ്ട്. നിങ്ങൾ കിടന്നും ഇരുന്നും അതുപോലെ തന്നെ എല്ലാ അർത്ഥത്തിലും നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കണം. അപ്പോൾ ഈ ആയത്തുകൾ പ്രത്യേകമായി എടുത്തു പറയുന്നതിൻ്റെ ഒരു ഉദ്ദേശം, ഒരു താല്പര്യം നമുക്കറിയാം. ഈ നമസ്കാരവും ആരാധനകളുമൊക്കെയും അത് തന്നെ ഒരു ദിക്റാണ് എന്നതോടൊപ്പം അതല്ലാതെയും ദിക്റുകളുണ്ട് എന്നുണർത്തൽ കൂടിയാണ് ഈ ആയത്തുകൾ. കാരണം ഹജ്ജ് എന്ന് പറയുന്നത് അള്ളാഹിനെ ധാരാളമായി സ്മരിക്കുന്ന അത്തരമൊരു സന്ദർഭമാണ്, ഒരു ആരാധനയാണ്. എന്നാൽ അത് കഴിഞ്ഞാൽ നിങ്ങൾ അള്ളാഹിനെ സ്മരിക്കണം എന്നുള്ള പറയണം. ജുമുഅ നമസ്കാരം ഒരു സ്മരണയാണ്, സ്വയം തന്നെ ഒരു ദിക്റാണ്. എന്നാൽ അത് കഴിഞ്ഞാൽ നിങ്ങൾ അള്ളാഹിനെ സ്മരിക്കണം എന്ന് പറയുമ്പോൾ അള്ളാഹുവെ സ്മരിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു പ്രത്യേകമായ ഒരു കർമ്മമാണ്, പ്രത്യേകമായ ഒരു രീതിയും അതുപോലെ തന്നെ അത് മറ്റു ആരാധനാ കർമ്മങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ദിക്റുകൾ തന്നെയുണ്ട് എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് എന്ന് അദ്ദേഹം അതിലൂടെ ഉണർത്തുകയാണ്. ദിക്ർ എന്ന് പറയുന്നത് അത് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ എല്ലാ നന്മകളെയും നിലനിർത്തുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് വല ദിക്റുല്ലാഹി അക്ബർ, അള്ളാഹുവെ സ്മരിക്കുക എന്നതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ വ്യക്തിപരമായിട്ടൊരു വിശ്വാസി അവൻ്റെ ജീവിതത്തിൽ ദിക്ർ നിലനിർത്തുന്ന അല്ലെങ്കിൽ നിലനിർത്തേണ്ട ഒരുപാട് ഘട്ടങ്ങളുണ്ട്. അതിൻ്റെ ഒരുപാട് ശ്രേഷ്ഠതകൾ പറയുന്നുണ്ട്. വ്യക്തി മാത്രമല്ല, അള്ളാഹുവെ സ്മരിക്കുന്ന സദസ്സുകൾ അത് പ്രത്യേകമായിട്ട് തന്നെ വളരെയധികം ശ്രേഷ്ഠകരമായി എടുത്തു പറഞ്ഞ ഒരു കാര്യമാണ്.
ഹദീസുകളിൽ, വളരെ പ്രബലമായ ഹദീസുകളിൽ കാണാൻ കഴിയും. അത്തരം സംഘടിതമായി ഒരുമിച്ചിരുന്ന് അള്ളാഹുവെ സ്മരിക്കുന്ന ദിക്റിൻ്റെ സദസ്സുകളെക്കുറിച്ച് പറയുന്നുണ്ട്. ബുഖാരിയിൽ ഉദ്ധരിക്കുന്നൊരു ഹദീസാണ്. അതിൽ പറയുന്ന ഒരു കാര്യം, ഈ മനുഷ്യരുടെ കർമ്മങ്ങൾ രേഖപ്പെടുത്തുന്ന മലക്കുകളെ കൂടാതെ ഭൂമിയിൽ സഞ്ചരിക്കുന്ന ഒരുപാട് മലായിക്കത്തുകളുണ്ട്. അവരന്വേഷിക്കുന്നത് അള്ളാഹുവെ ദിക്ർ ചെയ്യുന്ന സദസ്സുകളെക്കുറിച്ചാണ് അവരന്വേഷിക്കുന്നത്. അങ്ങനെ ഒരു സദസ്സ് കണ്ടാൽ അവരാ മലക്കുകളൊക്കെ അങ്ങോട്ട് വിളിക്കും. അങ്ങനെ എല്ലാവരും ആ സദസ്സിന് ചുറ്റും ഇങ്ങനെ വന്നിരിക്കുകയാണ്. അള്ളാഹു ഈ മലക്കുകളോട് ചോദിക്കും, എന്തായിരുന്നു അവരവിടെ ചെയ്തിരുന്നത്? മലക്കുകൾ പറയുമത്രേ, അവർ നിന്നെ വാഴ്ത്തുകയായിരുന്നു, നിന്നെ തസ്ബീഹ് ചൊല്ലുകയായിരുന്നു, നിന്റെ മഹത്വം, നിന്റെ ഗാംഭീര്യം മഹത്വപ്പെടുത്തുകയായിരുന്നു, അപ്പം ഇങ്ങനെ ദിക്ർ ചൊല്ലുകയായിരുന്നു എന്ന് പറയും. അപ്പം അള്ളാഹു ചോദിക്കുമത്രേ, അവർ എന്നെ കാണുന്നുണ്ടായിരുന്നോ? ഇല്ല, അവർ നിന്നെ കാണുന്നില്ലായിരുന്നു. അപ്പോൾ അവരെന്നെ കണ്ടിരുന്നെങ്കിലോ? മലക്കുകൾ പറയും, നിന്നെ കണ്ടിരുന്നെങ്കിൽ അവർ അതിലേറെ ദിക്റുകൾ ചെല്ലുമായിരുന്നു. അവരെന്തിൽ നിന്നാണ് രക്ഷ തേടിയത്? അവർ നരകത്തിൽ നിന്നാണ് രക്ഷ തേടിയിരുന്നത്. അവർ നരകത്തെ കണ്ടിട്ടുണ്ടോ? മലക്കുകൾ പറയും, ഇല്ല, അവർ കണ്ടിട്ടില്ല. അവർ കണ്ടിരുന്നെങ്കിൽ എന്തായിരിക്കും? അവരിതിലേറെ ശക്തമായി, ഇതിലേറെ ആത്മാർത്ഥമായി അവരതിൽ നിന്ന് രക്ഷ നേടുമായിരുന്നു. അവരെന്താണ് ചോദിച്ചിരുന്നത്? അവർ സ്വർഗമാണ് ചോദിച്ചിരുന്നത്. അവർ സ്വർഗം കണ്ടിട്ടുണ്ടോ? ഇല്ല റബ്ബേ, അവർ സ്വർഗം കണ്ടിട്ടില്ല. അവർ കണ്ടിരുന്നെങ്കിലോ? അവർ കണ്ടിരുന്നെങ്കിൽ ഇതിലും ഉത്കർഷേച്ഛയോടുകൂടിയും ഇതിലും ധാരാളമായി അവരത് ചോദിച്ചുകൊണ്ടേയിരിക്കുമായിരുന്നു. അവിടെ അപ്പം ഈ മലക്കുകൾ അള്ളാഹിനോട് പറയും, ഈ സദസ്സ് ലക്ഷ്യമാക്കിയിട്ടല്ലാതെ വന്ന ചിലരുണ്ടായിരുന്നു അവിടെ, അതിലൂടെ കടന്നുപോയപ്പോൾ അവരവിടെ വന്നിരുന്നതാണ്. അപ്പം അള്ളാഹു പറയും, അവരെയും സന്തോഷ വാർത്ത അറിയിച്ചു കൊള്ളുക. കാരണം അത്തരം സദസ്സുകളിൽ വന്നിരിക്കുന്നവർ ഒരിക്കലും നിർഭാഗ്യവാന്മാരാവുകയില്ല. അപ്പം ഇങ്ങനെ അള്ളാഹുവെ വാഴ്ത്തുന്ന, അള്ളാഹുവെ സ്തുതിക്കുന്ന, അള്ളാഹുവെ കുറിച്ച് സംസാരിക്കുന്ന സദസ്സുകൾ, ദിക്റിൻ്റെ മജ്ലിസുകൾ, അതിൽ സന്നിധരാവുക, അതിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ ശ്രേഷ്ഠകരമാണ് എന്ന രീതിയിൽ അദ്ദേഹം അതിനെ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇതിൽ നമ്മൾ ആ ഒരു സംഗതി വായിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ തോന്നും, നമ്മളെ ചുറ്റിലും നടക്കുന്ന പലതരത്തിലുള്ള ദിക്റിൻ്റെ സദസ്സുകളുണ്ട്, അതൊക്കെയും ആ അർത്ഥത്തിൽ തന്നെയാണോ? അപ്പോൾ പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. കാരണം മുൻഗാമികളായ പല പല പണ്ഡിതന്മാരും അല്ലെങ്കിൽ പല സന്ദർഭത്തിലും ഇത്തരം ഒരുമിച്ചിരുന്ന് ദിക്റുകൾ ചൊല്ലുന്ന സദസ്സുകളെ, അത് അങ്ങനെയുള്ള ആളുകളെയൊക്കെ ആക്ഷേപിക്കുന്ന, അവരെ അതിൽ നിന്നൊക്കെ പിന്തിരിപ്പിക്കുന്ന ധാരാളം ഇടപെടലുകൾ പലപ്പോഴും ചരിത്രത്തിൽ കാണാനുണ്ട്. അതെന്താ അങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഇത്തരം പിന്നെ സംഘടിതമായ ദിക്റിൻ്റെ മജ്ലിസുകൾക്ക് ചില ഷർത്തുകളുണ്ട് എന്നാണ് പറയുന്നത്. ആ ഷർത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വളരെ ഉച്ചത്തിലുള്ള ദിക്റുകളാകരുത് എന്ന് പറയുന്നുണ്ട്. കാരണം അങ്ങനെ ആ ദിക്റുകൾ വളരെ പതുക്കെയാകണം എന്ന് പ്രത്യേകം ഉണർത്തിയിട്ടുണ്ടല്ലോ. മറ്റൊന്ന്, ഒരാൾ ചൊല്ലിക്കൊടുക്കുകയും മറ്റുള്ള ആളുകൾ ഏറ്റുചൊല്ലുകയും ചെയ്യുന്ന ഒരു രീതിയില്ല.
അങ്ങനെയുള്ള രീതിയും ശരിയല്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതല്ലാത്ത സന്ദർഭങ്ങളിൽ പ്രത്യേകമായ എണ്ണങ്ങൾ നിശ്ചയിച്ച് ഇന്ന ഇന്ന ദിവസങ്ങൾ നിശ്ചയിച്ച് അങ്ങനെ കൃത്യമായി അങ്ങനെ ഒരു രീതിയിൽ അത് കൊണ്ടുപോകുന്നതും ഒരു തരം ബിദ്അത്തായി മാറും എന്നൊക്കെ പണ്ഡിതന്മാർ അതിനെക്കുറിച്ചൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അത് ഇഹ്യയിൽ ആ ഭാഗങ്ങൾ ചർച്ച ചെയ്യുന്നില്ല, അതത് സൂചിപ്പിച്ചപ്പോൾ അതിനോട് ചേർത്ത് പറഞ്ഞതാണ്. ഏതായാലും ഇഹ്യാ ഉലൂമുദ്ദീനിൽ ശേഷം അതിനെക്കുറിച്ച് പറയുന്നത് ഓരോ ദിക്റിൻ്റെയും ശ്രേഷ്ഠതകളെക്കുറിച്ച് പറയുന്നുണ്ട്. ദിക്റുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് തഹ്ലീലാണ്, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റാണ്. അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ ഒരാൾ രാവിലെ ചൊല്ലിയാൽ, ഒരു പ്രാവശ്യം ചൊല്ലിയാൽ പത്ത് പ്രതിഫലങ്ങളുണ്ട്, പത്ത് ദറജകൾ ഉയർത്തപ്പെടുന്നതാണ്, പത്ത് തിന്മകൾ മായ്ക്കപ്പെടുന്നതാണ്. രാവിലെയാണ് ഒരാൾ ചൊല്ലുന്നത് എങ്കിൽ വൈകുന്നേരം വരെ അയാൾക്ക് ശൈത്താൻ്റെ വസ്വാസുകളിൽ നിന്നൊരു പ്രത്യേകമായ ഒരു സംരക്ഷണം അള്ളാഹു നൽകുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. വൈകുന്നേരമാണ് ഒരാൾ ചൊല്ലുന്നതെങ്കിൽ രാത്രി മുഴുവൻ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സംരക്ഷണം ഉണ്ടാകുമെന്നാണ്. ഈ ദിക്ർ ഒരാൾ നൂറ് പ്രാവശ്യം ഒരു ദിവസം ചൊല്ലിയാൽ ആയിരം പ്രതിഫലങ്ങളുണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം മറ്റൊരു ഹദീസിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ പറ്റുന്ന ദിക്റാണ്. രാവിലെ ഇത്തരമൊരു ദിക്ർ ചൊല്ലുക, വൈകുന്നേരം ഒരു ദിക്ർ ചൊല്ലുക എന്ന് പറയുന്നത് ഒന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിഫലങ്ങൾ കിട്ടുന്ന കാര്യമാണ്. തസ്ബീഹും അതുപോലെ തന്നെ തഹ്മീദും തക്ബീറും അത് ദിക്റുകളിൽ ശ്രേഷ്ഠകരമായ മറ്റു ദിക്റുകളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറയുന്നുണ്ട്, ഇന്നല്ലാഹു അസ്തഫാ മിനൽ കലാമി അർബഅ. അള്ളാഹു വർത്തമാനങ്ങളിൽ നിന്ന് നാലെണ്ണത്തെ തെരഞ്ഞെടുത്തിട്ടുണ്ട്, കലാമുകളിൽ നിന്ന് നാലെണ്ണം തെരഞ്ഞെടുത്തിട്ടുണ്ട്. അതേതാണ്? സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ എന്നുള്ളതാണ്. അത് ഓരോ തവണ ചൊല്ലുമ്പോഴും അത് ഇരുപത് പ്രതിഫലങ്ങളുണ്ട് എന്നും മുപ്പത് പ്രതിഫലങ്ങളുണ്ട് എന്നുമൊക്കെ ഹദീസുകളിൽ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. ഒരിക്കൽ കുറച്ചാളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വരുന്നുണ്ട്. എന്നിട്ട് അവർ പരാതി പറയുകയാണ്, ദഹബ അഹ്ലു ദുസൂർ ബിൽ ഉജൂർ യാ റസൂലല്ലാഹ്, പണക്കാരായ ആളുകൾ അവരെല്ലാ സമ്പത്ത് കൊണ്ട് പോ അവർ എല്ലാ പുണ്യങ്ങളും കൊണ്ടുപോയല്ലോ റസൂലെ എന്ന് പറയാണ്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാര്യം ചോദിച്ചു. അപ്പോൾ അവർ പറയാണ്, അവർ നമസ്കരിക്കുന്നത് പോലെ ഞങ്ങൾ നമസ്കരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അവർ നോമ്പെടുക്കുന്നത് പോലെ ഞങ്ങൾ നോമ്പെടുക്കുന്നുണ്ട്, പക്ഷെ അവർ സ്വതക്ക ചെയ്യുന്നത് പോലെ ഞങ്ങൾക്ക് സ്വതക്ക ചെയ്യാൻ പൈസ ഇല്ലല്ലോ റസൂലെ, അതുകൊണ്ട് അവർക്ക് ധാരാളമായി പ്രതിഫലം കിട്ടുന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നിങ്ങൾക്കും സ്വതക്ക ചെയ്യാനുള്ള കാര്യങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടല്ലോ, അതെന്താണ് റസൂലെ എന്ന് അവർ ചോദിക്കുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, കുല്ലു തസ്ബീഹത്തിൻ സ്വതക്ക എന്ന് പറഞ്ഞിട്ട് ഓരോ തസ്ബീഹും സ്വതക്കയാണ്, ഓരോ തഹ്ലീലും സ്വതക്കയാണ്, ഓരോ തക്ബീറും സ്വതക്കയാണ്, ഓരോ തഹ്മീദും സ്വതക്കയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മളുടെ ജീവിതത്തിൽ ഇത്തരം ദിക്റുകൾ കൊണ്ടു നടക്കുക എന്ന് പറയുന്നത് അത് ധാരാളം പുണ്യം നമുക്ക് നൽകപ്പെടുന്ന, ലഭിക്കുന്ന, രേഖപ്പെടുത്തപ്പെടുന്ന കാര്യമാണ് എന്നതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അപ്പോൾ സ്വാഭാവികമായിട്ടും ചില ചോദ്യങ്ങളുണ്ടാവാം. ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, വല ദിക്റുല്ലാഹി അക്ബർ, മറ്റൊരുപാട് നന്മകളെക്കാളും ദിക്ർ എന്ന് പറയുന്നത് അത് ഏറ്റവും വലുതാണ്, ഏറ്റവും ശ്രേഷ്ഠകരമാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നിർവഹിക്കാൻ കഴിയുന്ന, നാവിന് വളരെയധികം ലഘുവായ ഇത്തരം ദിക്റുകൾ അത് ചൊല്ലുക എന്ന് പറയുന്നത് എങ്ങനെയാണ് മറ്റൊരുപാട് നന്മകളേക്കാൾ, നന്മകൾ ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠകരമായി മാറുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വിശദീകരണം എന്ന് പറയുന്നത് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി സൂചിക്കുന്ന സൂചിപ്പിക്കുന്നുണ്ട്, ഹൃദയത്തെയും നാവിനെയും എല്ലാവിധത്തിലുള്ള വസ്വാസുകളിൽ നിന്നും മുക്തമാക്കി അള്ളാഹുവിൽ മാത്രം കേന്ദ്രീകരിക്കുക എന്ന് പറയുന്നത് കുറച്ച് പ്രയാസകരമായ കാര്യം തന്നെയാണ്. തുടക്കത്തിൽ ഈ ദിക്റുകൾ എന്ന് പറയുന്നത് ഇങ്ങനെ ദിക്റുകൾ ചൊല്ലുമ്പോൾ നമ്മളുടെ മനസ്സിൽ അള്ളാഹു മാത്രമായിരിക്കുക എന്ന് പറയുന്നത് അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെ ആയിരിക്കും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ അത് പതിയെ പതിയെ നമ്മളുടെ ഒരു ശീലമായി മാറുമ്പോൾ അത് അള്ളാഹുവിനാലുള്ള സ്മരണ കൊണ്ട് നമ്മളുടെ ഹൃദയവും നിറയും എന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതിലദ്ദേഹം പറയുന്ന ഒരു ഉദാഹരണമുണ്ട്. അതായത് ഒരാളോട് നമ്മൾ മറ്റൊരാളെക്കുറിച്ച് അയാളുടെ ശ്രേഷ്ഠതകൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്, അയാളുടെ അഭാവത്തിൽ ശ്രേഷ്ഠതകൾ പറഞ്ഞു കൊടുക്കുകയാണ്. ആദ്യമൊക്കെ പറയുമ്പോൾ ആ കേൾക്കുന്ന ആൾക്ക് വലിയ മതിപ്പോ അല്ലെങ്കിൽ വലിയ ഒരു ഒരു പരിഗണനയോ അതിന് കിട്ടണമെന്നില്ല. എന്നാൽ ഇതിങ്ങനെ പറയും തോറും, ഇത് കൂടുതൽ കൂടുതൽ പറയും തോറും അത് കേൾക്കുന്ന ആളുടെ മനസ്സിൽ ആ പറയപ്പെട്ട വ്യക്തിയോടുള്ള ഒരു ഒരു ബഹുമാനമുണ്ടായിത്തീരും. ആ ബഹുമാനം ഇങ്ങനെ വളർന്ന് ഒരു സ്നേഹമായി മാറും. അങ്ങനെ ഒരാളുടെ മനസ്സിൽ ഒരു സ്നേഹം രൂപപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ സ്നേഹം എന്ന് പറയുന്നത് അത് അയാളിൽ ഒരുപാട് ഓർമ്മകൾ നിലനിർത്തും എന്ന് പറയുന്നതാണ്. അത് വളരെ ശരിയായൊരു കാര്യം കൂടിയാണ്. അപ്പോൾ അള്ളാഹുവോടുള്ള ദിക്ർ ഇതുപോലെ തന്നെയാണ്. അതിങ്ങനെ ശീലമായി കഴിഞ്ഞാൽ അള്ളാഹുവോടുള്ള സ്നേഹം മനസ്സിൽ നിറഞ്ഞു കഴിയും. അങ്ങനെ നിറഞ്ഞു കവിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതില്ലാതെ പറ്റാതിരിക്കുന്നൊരവസ്ഥ ഉണ്ടാവും. അതാണ് വിശ്വാസിയുടെ മനസ്സ് എന്ന് പറയുന്നത്. അള്ളാഹുവിനാലുള്ള ദിക്റ് കൊണ്ട് നിറഞ്ഞ മനസ്സായി തീരുക എന്നുള്ളതാണ്. അങ്ങനെ ആയിത്തീരുമ്പോൾ ധാരാളം നന്മകളിലേക്കത് അവനെ കൊണ്ടുപോകും എന്നുള്ളതാണ്. അപ്പോൾ ഈ ദിക്റുകൾ എന്ന് പറയുന്നത് അതൊരാൾ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഒരുപാട് നന്മകളിലേക്ക് പ്രചോദിപ്പിക്കുന്ന കാര്യമായി മാറുക എന്നത് മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിലൊക്കെയും ഒരു പ്രത്യേകമായ ഒരു സന്തോഷവും അള്ളാഹുവോടുള്ള സ്നേഹവും അനുഭവിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കൊക്കെ ആലോചിച്ച് നോക്കിയാൽ കാണാൻ കഴിയും, നമുക്കൊക്കെ ഉള്ളൊരു പരാതിയായിരിക്കും ഈ നമസ്കാരത്തിലൊരു ശ്രദ്ധ കിട്ടുന്നില്ല, അള്ളാഹിനെ കുറിച്ചുള്ളൊരു ഓർമ്മ അങ്ങോട്ട് വരുന്നില്ല നിസ്കരിക്കുമ്പോൾ, പലതരം ചിന്തകളാണ് എന്ന് എന്ന് പലപ്പോഴും നമുക്ക് പരാതികളുണ്ടാകും. നമുക്ക് നമ്മൾ നമ്മളെക്കുറിച്ച് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണ്? അതിന് ഒറ്റമൂലി, അത് പരിഹരിക്കാൻ എന്താ വഴി? അതിന് ഒറ്റമൂലികളൊന്നുമില്ല.
അതിങ്ങനെ നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ മൊത്തത്തിൽ എത്രയാണോ അള്ളാഹിനെക്കുറിച്ചുള്ള സ്മരണ നമ്മളുടെ മനസ്സിലുള്ളത്, അതിൻ്റെ ആനുപാതികമായിട്ട് തന്നെയാണ് നമസ്കാര സമയത്തൊക്കെ ഉണ്ടാവുക. മറ്റു സന്ദർഭത്തിലൊക്കെ അള്ളാഹിനെക്കുറിച്ചുള്ള സ്മരണ നമ്മളിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ നമസ്കാര സമയത്തും അതിനനുസരിച്ചുള്ള ഒരു ഒരു സ്മരണ നമ്മളിൽ കൂടും എന്നുള്ളതാണ്. അപ്പോൾ അത് നിലനിർത്താൻ നമ്മളെ സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ദിക്റുകൾ എന്ന് പറയുന്നത്. എപ്പോഴും നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്കറിയാലോ, ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പും ശേഷവുമൊക്കെ പല ദിക്റുകളുണ്ട്. അത് കേവലം പുണ്യം കിട്ടാനുള്ള ദിക്റുകൾ മാത്രമല്ല, അത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. എൻ്റെ ഓരോ നിമിഷവും കടന്നു പോകുന്നത് അള്ളാഹുവേ നിന്നാലാണ്, നിൻ്റെ ഔദാര്യം കൊണ്ടാണ്, നിൻ്റെ കാരുണ്യം കൊണ്ടാണ്, നീ എന്നെ ഇങ്ങനെ കൊണ്ടു നടക്കുന്നത് കൊണ്ടാണ് ഞാനിങ്ങനെ മുന്നോട്ട് പോകുന്നത്. എൻ്റെ കൈകൾ ഉയർത്തുന്നത്, എൻ്റെ നാവ് അനക്കുന്നത്, എൻ്റെ കണ്ണുകൾ തുറന്നു പിടിക്കുമ്പോൾ എനിക്ക് വർണ്ണമുള്ള കാഴ്ചകൾ കാണാൻ കഴിയുന്നത്, എനിക്ക് സംസാരിക്കാൻ കഴിയുന്നത്, എനിക്ക് ശ്വാസമെടുക്കാൻ കഴിയുന്നത്, എനിക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നത്, ഇങ്ങനെ നമ്മളുടെ ജീവിതത്തിൻ്റെ ഓരോ അനക്കത്തിലും അടക്കത്തിലും അള്ളാഹു നമ്മളെ ഇങ്ങനെ കൊണ്ടു നടക്കുന്നുണ്ട് എന്ന ഒരു ബോധ്യം നമ്മളിലേക്ക് പകർന്നു നൽകുന്ന അത്ഭുതകരമായ കാര്യം കൂടിയാണ് ഈ ദിക്റുകൾ എന്ന് പറയുന്നത്. അത് നമ്മളിൽ ശീലമാകുമ്പോൾ അള്ളാഹുവോടുള്ളൊരു സ്നേഹം നമ്മളിൽ രൂപപ്പെടും. ആ സ്നേഹം രൂപപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ അത് നമ്മളിൽ ഒരുപാട് നന്മകൾ ഉണ്ടാക്കി മാറ്റും. ഇത്തരം കാര്യങ്ങൾ ദിക്റിനെ കുറിച്ചുള്ള അധ്യായത്തിൽ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അള്ളാഹുവെ സ്മരിക്കുന്ന ഹൃദയങ്ങളും നാവുകളുമൊക്കെ ഉള്ള വിശ്വാസികളായി മാറാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പ്രത്യേകമായി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.